മഹാവിഷ്ണുവിൻ്റെ മഹാമന്ത്രം Vishnu Gayatri Mantra, അതിൻ്റെ ആറാമത്തെ മന്ത്രമാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ആഗ്രഹസാഫല്യം എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു അത്യാവശ്യ കാര്യമാണ്. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നടക്കുക എന്നുള്ളത് എല്ലാവരുടെയും പ്രതീക്ഷയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാനായിട്ടാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ രൂപം മനസ്സിൽ ധ്യാനിച്ച് ശ്രീ വെങ്കടാചലപതി തിരുപ്പതി ബാലാജി ശ്രീനിവാസ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചു വേണം ജപിക്കേണ്ടത്. പതിവ് പോലെ രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി ഒമ്പത് തവണയെങ്കിലും മിനിമം ഈ ഒരു മന്ത്രം ജപിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായി ജപിക്കേണ്ട അതീവ ശക്തിയുള്ള മന്ത്രമാണ് ഓം നിരഞ്ജനായ വിദ്മഹേ നീരാപാശായ ധീമഹി തന്നോ ശ്രീനിവാസായ പ്രചോദയാത്. തന്നോ ശ്രീനിവാസായ പ്രചോദയാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനിവാസൻ എന്ന് പറയുന്നത് വെങ്കടാചലപതിയാണ്. ശ്രീ വെങ്കടാചലപതിയെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും ഈ മന്ത്രം ജപിക്കുക. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും, ഉറപ്പാണ്.
المفروض أعوم.